21 താരകളാണ് ബുദ്ധിസത്തിൽ പല നിറങ്ങളായിട്ടാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു താരയാണ് ഗ്രീൻ താര എന്ന് പറയുന്നത്. അപ്പൊ ഗ്രീൻ താര എന്ന് പറയുന്നത് നമ്മളിപ്പോ ഹിന്ദുയിസത്തിൽ പറയുന്നത് പോലെ പരാശക്തി എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല. താര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധൻ, ബുദ്ധ, ഒരു ബുദ്ധ എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അവലോകിതേശ്വര എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അതായത് നമ്മൾ മനുഷ്യരെ സഹായിക്കാൻ നമ്മുടെ ഭൂമിയിലുള്ള ഒരു ബുദ്ധ ചൈതന്യമാണ് ഗ്രീൻ താര എന്ന് പറയുന്നത്. അപ്പൊ ഗ്രീൻ താര ദേവിയുടെ മന്ത്രമാണ് ഓം താരെ തുത്താരെ തുരേ സോഹ, അല്ലെങ്കിൽ തുരേ സ്വാഹ, രണ്ടും പറയാം. ഓം എന്ന് പറയുന്നത് നമുക്കറിയാം പ്രപഞ്ചനാഥമാണ്. ആദ്യത്തെ താരെ എന്ന് പറയുന്നത് നമ്മളുടെ മാനസികമായിട്ടുള്ള ബ്ലോക്സുകൾ മാറ്റുന്നതിനാണ് ഓം താരെ തുത്താരെ. തുത്താരെ എന്ന് പറയുന്നത് ഫിസിക്കൽ ബ്ലോക്സ്, ഭൗതികമായിട്ടുള്ള ബ്ലോക്സ് മാറ്റുന്നതിന്, അതേപോലെ ഡേഞ്ചേഴ്സ് മാറ്റുന്നതിന്. തുരെ എന്ന് പറയുന്നത് സ്പിരിച്വൽ ബ്ലോക്സ്, എൻലൈറ്റൻമെന്റിന് തടസ്സമായിട്ടുള്ള ബ്ലോക്സ് മാറ്റുന്ന ദേവി എന്നുള്ളൊരു ഭാവമാണ്. സോഹ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വാഹ എന്ന് പറയുന്നതിന്റെ അർത്ഥം ഹിന്ദുയിസത്തിൽ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് അർത്ഥമാണ്. സ്വാഹ എന്ന് പറഞ്ഞൊരു ദേവിയാണ്, ഇവിടെ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. ആ സമർപ്പണം എന്നുള്ളൊരു അർത്ഥമാണ്. ഓക്കെ, അപ്പൊ അതായത് ഓം താരെ തുത്താരെ തുരേ സോഹ എന്നുള്ള മന്ത്രമാണ് ഗ്രീൻ താരയുടെ മന്ത്രം. ഈ മന്ത്രം ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ ഗ്രീൻ താരയെ കണക്ട് ചെയ്യാൻ പറ്റും. നേരത്തെ നമ്മൾ ഗുരുവിനെ കുറിച്ച് പറഞ്ഞതുപോലെ അതേപോലെ ഭൂമിയിൽ തന്നെയുള്ള ഒരു ചൈതന്യമാണ് ഗ്രീൻ താര. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ മനുഷ്യരോട് എങ്ങനെയാണോ കണക്ട് ചെയ്യുന്നത് അതേപോലെ തന്നെ ഗ്രീൻ താരാദേവിയോടും കണക്ട് ചെയ്യാൻ പറ്റും.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.